അതായത് നമ്മൾ ഈ കണ്ടുമടുത്ത സിനിമകളുടെ ഇടയിൽ ഇടയ്ക്കൊരു പ്രേമലോ ആവേശമൊക്കെ കിട്ടുമ്പോഴുള്ള ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു ത്രില്ലുണ്ടായിരുന്നു ഇതാദ്യമായിട്ട് ഉണ്ടാക്കി കഴിച്ചപ്പോട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് അറിയണ്ടേ? One two three. ആ അപ്പോൾ ഇതാണ് നമ്മുടെ restaurant style pizza rice bowl. എളുപ്പമായിട്ട് ഉണ്ടാക്കാൻ. സവാള വേണമെന്നില്ല, കയ്യിൽ കിട്ടിയ ഏത് വെജിറ്റബിൾ വേണമെങ്കിലും എടുക്കണ്ട, ക്യാപ്സിക്കം ഉപയോഗിക്കുന്നതായിരിക്കും ടേസ്റ്റ് കേട്ടോ. പിന്നെ എന്താ പറയുക, കുറച്ച് പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കുക എരിവിന് വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് പിസ്സ സോസും മയണൈസും മാത്രമാണ് കൂട്ടരെ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഏ കുറച്ച് പിസ്സ സോസും മയണൈസും പിന്നെ നമ്മുടെ കളറിന് വേണ്ടിയിട്ട് കളറിന് വേണ്ടി മാത്രം കുറച്ച് ചില്ലി പൗഡറും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടുണ്ട് മിക്സാ. മിക്സ് ചെയ്തതിൻ്റെ മിക്സ് ആക്കിയതിന് ശേഷം അതിലേക്ക് പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. നമ്മൾ ചായ ഉണ്ടാക്കി കുടിക്കണ ആ പാല്. നമ്മൾ അംഗങ്ങൾ കൂടുതൽ ഉള്ളതുകൊണ്ട് ഒരു നീട്ടി വലിച്ച കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ഒരു ആറ് ടേബിൾ സ്പൂണോളം പിസ്സ സോസും ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ടേബിൾ സ്പൂണോളം മയണോസും ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് ചോറുണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ എണ്ണ ചേർത്ത് അതിലേക്ക് കുറച്ച് ഒറിഗാനോയും ചില്ലി ഫ്ലേക്സും ഉപ്പും ഞാൻ ഫ്രോസൺ ആയിട്ടുള്ള കോണും ചേർത്തിട്ടുണ്ട്. ഒന്ന് കുക്കാവട്ടെ. എന്നിട്ട് നമ്മുടെ ബസ്മതി റൈസ് എടുത്തിട്ട് അങ്ങ് മിക്സോട് മിക്സ്. എൻ്റെ പൊന്നെ, ഇതൊരു അടിപൊളി റൈസാട്ടോ. വല്ലാണ്ട് ആരോഗ്യം നോക്കുന്നവരൊന്നാണെങ്കിൽ ഉണ്ടാക്കാൻ നിൽക്കണ്ട കേട്ടോ. ഇപ്പോൾ മയണൈസ്, സോ പിസ്സ സോസ് ഇതെല്ലാം ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ വേണമെങ്കിൽ നമുക്ക് വീട്ടിലും ഉണ്ടാക്കാം. ആ കാര്യം മറക്കണ്ട. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഐലൻഡ് പോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഈ ഒരു ഡിഷിനെ.